സുഹൃത്തുക്കളെ, 60 വയസ്സായിട്ടും പ്രഷറും ഷുഗറും ഒന്നുമില്ലാത്ത ഒരു ചേട്ടനെ നമ്മൾ പരിചയപ്പെട്ട്, ഗോപാലൻ ചേട്ടൻ. ഈ എൻ്റെ അടുത്ത് നിൽക്കുന്ന ഗോപാലൻ ചേട്ടനാണ്. ഇതുവരെയും പ്രഷറോ ഷുഗറോ ഒന്നുമില്ല. നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരാറുണ്ട്, ഇങ്ങനെയുള്ള രോഗങ്ങൾ ഇല്ലാത്തവരായിട്ട് ആരുമില്ല. പക്ഷെ ഇല്ലാത്ത ഒരു ചേട്ടനുണ്ട്, കണ്ടുമുട്ടി. ചേട്ടൻ്റെ വീടാണ് ഈ കാണുന്നത്. ഗോപാലൻ ചേട്ടാ, പിന്നെ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
ആ, ഇവിടെ ആനയൊക്കെ ഉണ്ട്, പുലിയുണ്ട്.
ആ ആ
ഇങ്ങനെ നട പുലിയൊക്കെ കണ്ട് നടക്കുക.
ആ ചേട്ടൻ്റെ വീടാണ് ഇതല്ലേ?
ആ, ഇവിടെ.
ഇതിനകത്ത് എങ്ങനെ താമസിക്കാം?
ഓ, ഇതിനകത്ത് സുഖമുണ്ട്.
സൗകര്യമാണോ? ആ, എല്ലാ സൗകര്യവും ഉണ്ടോ?
ഉണ്ട്.
അതിനകത്ത് പാചകമൊക്കെ എല്ലാം അതിനകത്ത് തന്നെ.
എല്ലാം അതിനകത്ത് തന്നെ. ഉം.
ഇപ്പം ഗോപാലചേട്ടൻ്റെ അടുത്ത് വരുമ്പോൾ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് ഈ കാണുന്ന ഒരു റബ്ബറിന്റെ കുട്ടിയാണ്. ഇതെവിടെ നിന്ന് എടുത്ത്?
ഇത് ഇന്ത്യക്കാർ പണിയുന്ന.
പണിഞ്ഞു തന്നതാ, ഹിന്ദിക്കാർ പണിഞ്ഞു തന്നതാ.
ആ ആ ആ ആ.
ആ, അടിപൊളിയാണല്ലേ. ഇത് മൂടി വെച്ചിരിക്കുക അത്. ആ, അടിപൊളി. ഹിന്ദിക്കാര് ഗോപാലചേട്ടൻ ഇരിക്കാൻ വേണ്ടി ചെയ്തു കൊടുത്തിരിക്കുന്ന ഒരു കസേരയാണ്. ആ, പിന്നെ എന്താണ് ജോലി?
ജോലി ഇവിടെ വിറകൊക്കെ പറക്കിയൊക്കെ കച്ചവടം നടക്കുക.
അങ്ങനെ അല്ലേ? ആ, ഇപ്പൊ എത്ര? 60 വയസ്സുണ്ടോ?
6 വയസ്സുണ്ട്.
ആ, വേറെ ജോലിയൊന്നും ഇല്ലായിരുന്നല്ലോ.
വേറെ ജോലി ഉണ്ടായിരുന്നു, അപ്പോൾ വയ്യ.
ആ, എന്നാലും ഈ കാണുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞേ?
ഇത് തട്ടാക്കുടി.
തട്ടാക്കുടി.
എന്നിട്ട്
അപ്പം പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂർ പഞ്ചായത്തിലെ തട്ടാക്കുടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഗോപാലൻ ചേട്ടൻ്റെ ഈ ഒരു വീട്. കാണാൻ ഒരു ആ, ഇവിടെ ചെറിയൊരു വീട് കാണാം.
ദേവീക്ഷേത്രം.
ആ വീടിന്റെ ഉൾഭാഗം കൂടെ നമുക്ക് കാണാം. ഈ കാണുന്നതാണ് ചേട്ടന്റെ വീട്. അതിന്റെ ഉൾഭാഗമൊക്കെ ഇതാണ് കേട്ടോ. ഇവിടെ തന്നെയാണ് കിടക്കുന്നതും പാചകം ചെയ്യുന്നതും എല്ലാം. എന്തായാലും ഇങ്ങനെ ഇപ്പൊ ഗോപാലൻ ചേട്ടന്റെ അടുത്ത് ഇരിക്കാനുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ട്. റബ്ബറും തടി ഒരു ചെറിയൊരു കസേര പോലെ ചാരി വെച്ചിരിക്കുകയാണ് കേട്ടോ.
അതാ.
അതിനകത്ത് നമുക്ക് ഇരിക്കുകയൊക്കെ ചെയ്യാം.
ഭാര്യയുണ്ട്, ഒരു കൊച്ചുണ്ട്, ഒരു മോള്.
മോളെ കല്യാണം കഴിച്ചില്ലേ?
കല്യാണം കഴിച്ച്.
വൈഫ് മോടെ കൂടെ അല്ലേ?
ആന്നു.
ഭാര്യയും പിള്ളേരും ഒക്കെ
അത് വേറെ വീടൊക്കെ വെച്ച് അവർ താമസമാണ്.
അല്ലേ? അവരൊക്കെ ഇങ്ങോട്ട് വരാറുണ്ടോ?
ഇല്ല.
അപ്പൊ ഇവിടെ തുടങ്ങിയിട്ട് എത്ര നാളായി ഇവിടെ താമസം തുടങ്ങിയിട്ട്?
ഞാൻ ഒരു 12 വർഷത്തോളമായി.
ആണല്ലേ? അന്നേരം ആഹാരമൊക്കെ ഇവിടെ തന്നെ വെച്ച് കഴിക്കുന്നത്?
ആഹാരമൊക്കെ ഇവിടെ വെച്ച് കഴിക്കും.
എന്തെങ്കിലും ജോലി എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ജോലി ഉണ്ടായിരുന്ന മരത്തേക്കറ്റമൊക്കെ ആയിരുന്നു.
ഇപ്പോഴും ആരോഗ്യം കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും കയറുമെന്ന് തോന്നല്ലോ.
ഇപ്പോഴും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ മരത്തെ ഇപ്പം വലുതായിട്ട് കയറാൻ പോകത്തില്ല.
ചേട്ടൻ്റെ ഒരു ജീവിതം ഒരു വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. അപ്പൊ എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
ആ.